എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല.
ഇപ്പൊ ഇവിടെ ചർച്ച എന്താ? ചർച്ച വർഗീയതയാണ്. സംഘപരിവാറിന്റെ ഒരു സ്വഭാവമാണ് ബിജെപിക്കാർ. നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടാൽ അവർക്ക് അപ്പ വിഷമം വരും. അപ്പോൾ ഒരു വിദ്വേഷ പ്രചരണം നടത്തും, കുത്തിത്തിരിപ്പുണ്ടാക്കും, നമ്മളെ തമ്മിൽ ഭിന്നിപ്പിക്കും, നമ്മളെ ശത്രുക്കളാക്കും, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തും. ആ സംഘപരിവാറിന്റെ അതേ വഴിയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും സഞ്ചരിക്കുന്നത്. ചേട്ടൻ ബാവ ഡൽഹിയിൽ സഞ്ചരിക്കുന്ന അതേ തോണിയിൽ അനിയൻ ബാവ, തിരുവനന്തപുരത്തുള്ള അനിയൻ ബാവ അതേ തോണിയിൽ ഒരുമിച്ച് സഞ്ചരിക്കുകയാണ്. ശരിയല്ലേ? എന്തൊരു വർഗീയതയാണ്! മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. അന്ന് ന്യൂനപക്ഷ പ്രേമമായിരുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ രജിസ്റ്റർ, ന്യൂനപക്ഷത്തോടുള്ള സ്നേഹം. പക്ഷെ ന്യൂനപക്ഷങ്ങൾക്ക് അത് കാപട്യമാണെന്ന് മനസ്സിലായി അവർ വോട്ട് ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി. നമ്മളറിയണം, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ പോയി ഹിന്ദു പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്ത് മലപ്പുറത്തിനെ കുറിച്ച് വിദ്വേഷം പറഞ്ഞത്. വർഗീയതയ്ക്ക് തിരികൊളുത്തുകയായിരുന്നു പിണറായി വിജയൻ ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടി. പിന്നീട് കിങ്കരന്മാർ വന്നു, എ കെ ബാലൻ വന്നു, സജി ചെറിയാൻ വന്നു. വർഗീയത പ്രസംഗിക്കുന്നവർക്ക് പോയി പൊന്നാട അണിയിക്കുന്ന ജോലിയാണ് ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യുന്നത്. ആ സജി ചെറിയാൻ മന്ത്രി എന്താ പറഞ്ഞത്? മലപ്പുറം ജില്ലയിൽ ജയിച്ചവരുടെ പേരൊന്ന് നോക്കൂ, അപ്പ അറിയാം. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടും ആ മനുഷ്യൻ ഇപ്പോഴും ഈ മന്ത്രിസഭയിൽ, പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ തുടരുകയാണ്. എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? യുഡിഎഫിലാണെങ്കിൽ 24 മണിക്കൂറിനകം അയാളെ പുറത്താക്കുമായിരുന്നു, ചവിട്ടി പുറത്താക്കുമായിരുന്നു. അതിനുള്ള ആർജവമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗീയത പറയിപ്പിക്കുകയാണ് മന്ത്രിമാരെ കൊണ്ട്. ഞങ്ങളൊരു കാര്യം പറയുന്നു, UDF ഒരു കാര്യം പറയുന്നു. ആരും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും കേരളത്തിൽ പറയണ്ട. വർഗീയത പറഞ്ഞാൽ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. ഏത് കൊലകൊമ്പൻ വന്ന് പറഞ്ഞാൽ. തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ നാല് വോട്ട് കിട്ടാൻ വേണ്ടി അതിൽ വെള്ളം ചേർക്കില്ല, കോംപ്രമൈസ് ചെയ്യില്ല. ഇനി ചിലര് വരും, ഞങ്ങളുടെ കയ്യിൽ വോട്ട് ബാങ്ക് ഉണ്ട്, വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചോളാൻ പറയും. ഞങ്ങൾക്ക് വർഗീയതയെ ഞങ്ങൾ ഈ മണ്ണിൽ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചു നാൾ കൂടി ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും, പിന്നെ ഓർമ്മ പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കേരളമുണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ജീവിക്കുന്ന ഈ കേരളത്തിൽ അവർ സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളത് സമ്മതിക്കില്ല. No compromise. ഈ വർഗീയ വിരുദ്ധ നിലപാട്, ഈ മതേതര നിലപാട് നിങ്ങൾ നോക്കിക്കോ, ഈ മതേതര കേരളം ഇരു കൈകളും നീട്ടി അവരുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന കേരളത്തിന്റെ മതേതര കേരളത്തിന്റെ പ്രഖ്യാപനമായിരിക്കും. ഇവിടെ ആരും വർഗീയത പറയണ്ട. നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഭാവി നശിപ്പിക്കാൻ പറ്റും.